അമ്മാവൻ ആരാന്ന് പ്രധാനമന്ത്രി അപ്പൊ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകിയല്ല ഈ ഹോട്ടലിൽ നിന്ന് ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ അവൻ എന്നെ എടിന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു അപ്പൊ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടയെടുത്ത് അവന്റെ വയലെ തൊറ്റ കുത്തുകുത്തി എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെ ആണ് ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പിനെയും അമ്മുവിനേയും ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചേറ്റി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആസ്പത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രേ ചെയ്തുള്ളു ഇങ്ങനെ ബഹളം എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു അതെന്താ